Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
റോഡിൽ അപകടകരമായ രീതിയിൽ കിടന്നിരുന്ന മണ്ണ് നീക്കം ചെയ്ത് അങ്കമാലി ഫയർഫോഴ്സ് യൂണിറ്റ് അംഗങ്ങൾ. കരിയാട് മുതൽ അകപ്പറമ്പ് റെയിൽവേ ഗേറ്റ് വരെ വാട്ടർ അതോറിറ്റി പൈപ്പിടാൻ വേണ്ടി കുഴിച്ച ഭാഗത്തെ മണ്ണാണ് യാത്രക്കാർക്ക് ഭീഷണിയായത്.
കാനമൂടി ബാക്കി വന്ന മണ്ണ് റോഡിൽ നിക്ഷേപിച്ചതാണ് വാഹനങ്ങൾക്ക് ഭീഷണിയായത്. ഇരുചക്രവാഹന യാത്രക്കാർ മണ്ണിൽ തെന്നി വീഴുന്നത് പതിവായതോടെ നാട്ടുകാരാണ് അങ്കമാലി ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചത്. തിരുവിലാംകുന്നിൽ കുത്തനെ ഇറക്കമുള്ള പ്രദേശത്ത് ഇരുചക്ര വാഹനങ്ങളടക്കം നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറാകാതിരുന്നതിനെ തുടർന്നാണ് ഫയർഫോഴ്സിനെ നാട്ടുകാർ വിവരം അറിയിച്ചത്. അങ്കമാലിയിൽ നിന്നും എത്തിയ ഫയർഫോഴ്സ് യൂണിറ്റ് അംഗങ്ങൾ വെള്ളം ഉപയോഗിച്ച് മണ്ണുകഴുകി നീക്കം ചെയ്ത് റോഡ് ഗതാഗത യോഗ്യമാക്കി.